വന്ന് ഇതേ വണ്ടി വന്ന് ഞാൻ എങ്ങോട്ട് മാറും?
അനേകം സ്കൂൾ വണ്ടികൾ ഇച്ചിരി ഇല്ലാത്ത കുട്ടികളെയും കൊണ്ട് പാസ് ചെയ്യുന്ന റോഡാണ് ഇത്.
ഒന്ന് സൈഡ് മാറണമെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആ ഇവിടെ പാമ്പുകളുടെ ശല്യം ഭയങ്കര. പാലക്കാമറ്റത്തിന്റെ ഏറ്റവും രമണീയമായ ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാനിപ്പോൾ നിൽക്കുന്ന ചീപ്പന്നട പാടശേഖരത്തിന്റെ അടുത്താണ് പാലയ്ക്കാമറ്റം. അപ്പം ഇവിടെ റോഡ് രണ്ട് റോഡിനിരുവശവും വളരെയധികം പുല്ല് മൂടി കിടക്കുകയാണ്. അത് നിങ്ങൾക്ക് നോക്കിയറിയാം, ഇപ്പം എൻ്റെ അത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ തന്നെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാർക്കൊന്നും പരസ്പരം കാണാൻ കഴിയാത്ത രീതിയിലും യാത്രക്കാർക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് ഇവിടെ പുല്ല് വളർന്നു നിൽക്കുന്നത്. അപ്പോൾ നാട്ടുകാരോട് തന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
മലമ്പാമ്പ്, മൂർക്കം പാമ്പ്, കുറുക്കൻ വരെയുണ്ട്. കുറുക്കൻ കൂട്ടം കൂടിയാ കുറുക്കൻ നടക്കണേ. ഞാൻ ഇതിപ്പോ ഇതിപ്പോ പാടത്തുനിന്ന് കയറി വന്നെ ഞാൻ ഈ കഞ്ഞി കുടിച്ചു. ഇപ്പൊ ഒരു വണ്ടി വന്ന് ഇതേ വണ്ടി വന്ന് ഞാൻ എങ്ങോട്ട് മാറും? ഞാൻ എങ്ങോട്ട് മാറും? മാറും വണ്ടി വരുമ്പോ. ഇതേ ഇത് പടയഞ്ച. ഞാൻ എങ്ങോട്ട് മാറും? ഞാൻ എങ്ങോട്ട് മാറണം?
പാലക്കാമറ്റത്തിന്റെ ഏറ്റവും രമണീയമായ ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് എന്താണ് ഈ കിടക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഇതിന് പറയണത്? ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ടോ യഥാർത്ഥത്തിൽ? ഈ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ ഇതിലെ ചുമ്മാ നടന്ന ആവശ്യമില്ലാത്ത ചുമ്മാ പുല്ല് പറിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് ഇതൊന്ന് വെട്ടിപ്പറിച്ച് കളയുകയാണെങ്കിൽ ഈ ജനങ്ങൾക്കും അതുപോലെ ഈ യാത്രക്കാർക്ക് എത്രയോ സൗകര്യമാവുന്നു. അതുപോലെ വൈകുന്നേരങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മദ്യപന്മാരുടെ ഭയങ്കരമായ ശല്യം. അവര് കൊണ്ടുവരുന്ന കുപ്പികള്, ചില്ലുകുപ്പികൾ മുഴുവൻ ഈ കുറ്റിക്കാടിന്റെ അകത്തേക്കടെ മുഴുവൻ ഇടുന്നു. കുറെ തല്ലിപ്പൊളിച്ച് പാടത്തേക്ക് ഇടുന്നു. ഇത് കൃഷിക്കാർക്ക് ഇത് ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അവരുടെ കാല് മുറിയുന്നു കർഷകരുടെ. ഇങ്ങനെയുള്ള പല പല ദൂഷ്യങ്ങൾ. ഇതെന്താണ് ഇവിടുത്തെ ഭരണ സംവിധാനം ഇതിനെതിരെ തിരിഞ്ഞു നോക്കാത്തത്? അത് പ്രവർത്തി പ്രവർത്തിക്കാ പ്രതികരിക്കാത്ത എന്താണ്? പ്രവർത്തിക്കാത്ത എന്താണ്? ഒന്നും മനസ്സിലാവുന്നില്ല. അത്
എനിക്ക് ഇത് ഈ പൂത്തൃക്ക പഞ്ചായത്തിൽ ഇത്രയും വീതിയുള്ള ഒരു പഞ്ചായത്ത് റോഡില്ല. ഇത് കാനാച്ചോട്ടിപ്പടി മുതൽ തമ്മാനത്തും വായനശാലപ്പടി വരെ പോകുന്ന റോഡായത്. ഇത് ഇവിടെ ആറ്റുവെള്ളം കയറി കഴിഞ്ഞാൽ ഒരാളിൽ രണ്ടാളല്ല മൂന്നാളി മുകളിൽ വരെ വെള്ളം എത്തുന്ന ഒരു കാർഷിക പ്രദേശമാണിത്. ഇവിടെ കൃഷി ചെയ്യാനായിട്ട് ആൾക്കാർ വളരെ മടിയായിരുന്നു. പക്ഷേ ഇവിടെ കൊയ്ത്ത് യന്ത്രം മെഷീനൊക്കെ വന്നതോടുകൂടിയാണ് ഇവിടെ സജീവമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ തമ്മാൻമറ്റം പാടം എന്ന് പറഞ്ഞാൽ ഒരുപാട് അരയ്ക്ക് മുകളിൽ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെ ഒരു പൂ കൃഷി ചെയ്തതിന് ശേഷം കൃഷിസ്ഥലം മുഴുവൻ വറ്റി വരണ്ടു പോകുന്നതുകൊണ്ട് ടില്ലർ ഇറങ്ങാൻ പ്രയാസമില്ല. ഈ റോഡ് ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു കാറ് വരുന്നു. ഈ കാറ് ഇതിലെ പോയി കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് കാൽനടക്കാരന് പോലും മാറി നിൽക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് കാണുന്നത്. ഇതാണ് ഇവിടുത്തെ വീതി. ഒമ്പത് മീറ്റർ ഒമ്പതര മീറ്റർ റോഡ്, ഇതിന്റെ ടോപ്പ് ഒമ്പതര മീറ്റർ വീതിയുണ്ട്. പക്ഷേ ഈ ടാറിന്റെ വീതി മാത്രമേ കാടില്ലാത്ത പ്രദേശമുള്ളൂ. ഒന്ന് സൈഡ് മാറണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇവിടെ തമ്മാനുമറ്റം സ്കൂളിൽ എൽ പി സ്കൂളാണ്, പിള്ളേർ പഠിക്കാൻ ഇതുപോലെ നടന്നു പോകുന്ന പിള്ളേരുണ്ട് അതിനകത്ത്. പാമ്പിന്റെ ശല്യം അതിരൂക്ഷമാണ് ഇവിടെ. ഇവിടെ ഏതൊക്കെ സൈസ് പാമ്പുണ്ടോ ജന്തുക്കളുണ്ടോ എന്ന് ഇതിലെ വന്നു പോയെങ്കിൽ മാത്രമേ അറിയാവുള്ളൂ. ഞാൻ പല പ്രാവശ്യം പോകുമ്പോൾ ഇതിനകത്ത് പോകുമ്പോൾ പാമ്പുകളൊക്കെ ഇതിലെ വട്ടം ഓടുന്ന ഞാൻ കാണാറുണ്ട്. ഇപ്പൊ പലരും പറഞ്ഞു ഈ കാട് ഇത് ഒരു കൊന്തമ്പുല്ലാണോ ഊരമ്പുല്ലാണോ എന്ന് പറയുമ്പോഴ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ മുണ്ടേക്കട മുഴുവൻ മുണ്ടേക്കടയൊക്കെ മുഴുവൻ ഊരം പിടിച്ചിരിക്കും. ഇത് രണ്ട് വാർഡിന്റെ പ്രദേശമാണിത്. ഒരു വശം എട്ടാം വാർഡും ഒരു വശം ഒമ്പതാം വാർഡും. മെമ്പർമാരെല്ലാം സജീവമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ആണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ ഒരു കാടിന്റെ കാര്യത്തിൽ ഇവരുടെ എന്തുമാത്രമാണ് സജീവാത്മകത എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ തുലാമാസത്തില് ഈ നായ്ക്കളുടെ കാലം എന്ന് പറഞ്ഞ പോലെ ഈ സമയം ഇപ്പൊ പാമ്പുകളുടെ പ്രജനന കാലഘട്ടമാണ്. ഈ കാടിനകത്തൊക്കെ പാമ്പ് കയറി കിടന്നാൽ ഒന്നും അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതിലെ പോകുമ്പോഴായിരിക്കും റോഡിൽ കൂടെ വട്ടം കിടക്കണത്. അത് ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് പഞ്ചായത്തിന്റെ അധികാരികളുടെ ശ്രദ്ധ ഇതിലേക്ക് പതിയേണ്ട ഒരു ആവശ്യമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് വീടാണെങ്കിൽ കറുകപ്പിലാണ്. അദ്ദേഹത്തിന് പല പ്രാവശ്യവും പ- പഞ്ചായത്തിലേക്ക് പോകാൻ ഇതൊരു എളുപ്പ വഴിയായിട്ടാണ് കാണുന്നത്. ഇതിൽ അദ്ദേഹം പോയിട്ടുണ്ടോ എന്നറിയില്ല. പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സമർത്ഥനായ നല്ലൊരു കർഷകൻ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ് ഞങ്ങളെല്ലാം അഭിമാനത്തോടെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെയൊക്കെ ശ്രദ്ധ ഇതിലേക്ക് പതിയേണ്ടതാണ്. എന്തായിരുന്നാലും ജനപങ്കാളിത്തത്തോടെയാണെങ്കിൽ തൊഴിലുറപ്പുകാർ ഇവിടെ പണി ചെയ്യുന്നുണ്ട്. ഈ തോടും കനാലും ഒക്കെ നന്നാക്കുന്ന ഒരുപാട് സമയമുണ്ട്. അതൊക്കെല്ലാം കൃഷിക്കാരന് ആവശ്യമാണ്. പക്ഷേ ഈ റോഡിന്റെ പരിസരം വൃത്തിയാക്കേണ്ടത് കാര്യത്തിലും അവർ സജീവമായ ഒരു ശ്രദ്ധ പതിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഈ സ്വ- ഒരു സ്വകാര്യതയുണ്ട് ഇവിടെ. ഇവിടെ ഇതുപോലെയുള്ള പ്രദേശമായതുകൊണ്ട് ഈ മദ്യപന്മാർക്കാണെങ്കിലും രണ്ടെണ്ണം മേടിച്ചുകൊണ്ട് വന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, വെള്ളമുണ്ട്. ഇതിലെ വെള്ളം എന്ന് പറഞ്ഞാൽ കുടിക്കാവുന്ന സൈസ് നല്ല ശുദ്ധമായ ജലമാണ് ഇതിനകത്ത് പോകുന്നത്. അതുപോലെ ഇവിടെ സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിക്കാം, കുടിക്കാം. ഇപ്പൊ കുപ്പിയാണെങ്കിൽ ഈ പാടത്തേക്ക് എറിയും. അതൊക്കെ എത്രമാത്രം അപകടകരമാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ ആൾക്കാർ ഇവിടെ വന്ന് വണ്ടി നിർത്തി ഇവിടെ മദ്യപാനം ഇത് സ്ഥിരമായിട്ട് പരിപാടിയാണ്. അതിനുശേഷം ഇവിടെ മുഴുവൻ കുപ്പി ഇങ്ങനെ പൊട്ടിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്.
വേസ്റ്റുകളെല്ലാം വേസ്റ്റുകളെല്ലാം
ആ വേസ്റ്റുകള്, കള്ളുകുപ്പികള് ഇവിടെ ആ മതിലേല്, അതുപോലെ താഴെ ചിറയുടെ ഭാഗത്തും ആ ചിറപ്പാട്ട് അവിടെയും കംപ്ലീറ്റ് കുപ്പിയാ. എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലോഡ് കുപ്പി അവിടെ കാണും. ഇത് ആരും ചോദിക്കാനും പറയാനില്ല. ആ ഇവിടെ പാമ്പുകളുടെ ശല്യം ഭയങ്കര.
പാമ്പിന്റെ കളിയാ ഇവിടെ പാമ്പിന്റെ.
ആ ഇതാ അങ്ങോട്ട് നോക്കി, ആ കനാലുണ്ട് നോക്കി എന്തൊരു കംപ്ലീറ്റ് കാട് പിടിച്ച് വനായിട്ട് കിടക്കുക കണ്ടോ.
ഇവിടെ വർഷങ്ങളായി ഇവിടെ കുളിക്കാൻ ഇനി പാടശേഖരങ്ങളെല്ലാം കൊയ്ത് തീർന്നു കഴിയുമ്പോൾ ഇവിടെ പെണ്ണുങ്ങളും ആണുങ്ങളും കുളിക്കുന്ന ഒരു കുളിക്കടവാണ്. കുപ്പികൾ, ബ്രാൻഡി കുപ്പികളാണ് ഇതേ ഇരിക്കുന്നത്. ഇതിലൊക്കെ ബ്രാൻഡി കുപ്പികൾ. അനേകം സ്കൂൾ വണ്ടികൾ ഇച്ചിരി ഇല്ലാത്ത കുട്ടികളെ കൊണ്ട് പാസ് ചെയ്യുന്ന റോഡാ ഇത്. ചുറ്റ് സൈഡിൽ കൂടെ കിടക്കുന്ന കാട് കണ്ടോ? എതിരേന്നൊരു വണ്ടി വന്നാൽ കാണാൻ മേല. ഇതേ പാലച്ചോട്ടിൽ കുപ്പി കഴിഞ്ഞ് ഇതേ വളവിൽ ബ്രാൻഡി കുടിക്കാര്. സന്ധ്യയായി കഴിഞ്ഞാൽ കുടുംബങ്ങളെ പോലും ഇവിടെ ഒന്ന് കുളിക്കാൻ അലക്കാനോ വരാൻ പറ്റില്ല ബ്രാൻഡ് കുടിക്കാരുടെ ശല്യം കാരണം. അതേപോലെ ദേ തോട് കിടക്കണുണ്ടോ? തോട്ടിൽ കൂടെയും കുപ്പികൾ കിടക്കണേ. എങ്ങനെ ഇവിടെ ഒന്ന് അവിടെ ഒന്ന് ഇറങ്ങി കുളിക്കുന്നത്? അവിടെ ഒന്ന് നോക്കിക്കുക, എത്ര കല്ലുകൾ ഒടിഞ്ഞ് കിടക്കുക. സന്ധ്യയായി കഴിഞ്ഞാൽ കാല് വരെ പേടിച്ചിട്ട് അതിലൊന്നും ഇറങ്ങി കുളിക്കാൻ പറ്റൂല. അതേപോലെ ഒരു രണ്ട് ഫാമിലി ഇവിടെ വന്ന് കുളിക്കുവാണെങ്കിൽ മറ്റു തൊട്ടടുത്തൊരു കടവുണ്ട്. കടവുണ്ടെന്ന് പറഞ്ഞാൽ അരയോളം ചെളിയാ അതിനകത്ത്. സൈഡിൽ കൂടെ കിടക്കുന്ന പായൽ കണ്ടോ, കാട് കണ്ടോ, പാമ്പ് ശല്യം കണ്ടോ, പേടിച്ചിട്ട് ഇവിടെ വരാൻ മേല. അങ്ങ് ഇതെങ്ങോട്ട് നോക്കി ഒരു വണ്ടി വന്നാൽ പോലും എതിരേന്ന് വന്ന ഒരു വണ്ടിക്ക് പോലും കാണാൻ മേല. സൈഡ് റോഡ് സൈഡ് റോഡാണ് തന്നെയാണെന്ന് പറയാൻ പറ്റില്ല. അത് കനാലിനോടത്തോളം വീതി പോലും ഇല്ലാത്ത രീതിയിലാണ് വെട്ടിത്തെളിഞ്ഞ് കിടക്കുന്നത്. ആരോട് പറയാനാ ഇവിടെ?